ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു കഥയാണ് നിങ്ങളോട് പറയാനിരിക്കുന്നത്. ഡോക്ടർമാര് കാല് മുട്ടിന് താഴേക്ക് മുറിച്ചു കളയണമെന്ന് പറഞ്ഞ് എൻ്റെ ചേട്ടൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വിട്ടപ്പോ ഒറ്റ പൈസ പോലും ചെലവില്ലാതെ പത്ത് ദിവസം കൊണ്ട് അമ്മയുടെ കാലിൻ്റെ വേദന മാറുകയും രക്തോട്ടം വരികയും സാധാരണഗതിയിൽ നടക്കാൻ പറ്റുകയും ചെയ്ത കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ഒരു ബന്ധുവിൻ്റെ കാല് പാദം ഇപ്പം മുറിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വേദന തോന്നി. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അമ്മയുടെ കാല് മുറിക്കാനായിട്ടുണ്ടായ കാരണം, അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മയായിരുന്നെങ്കിലും എൻ്റെ അമ്മയെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കുകയും ഞാൻ സ്നേഹിക്കുന്നത് സ്നേഹിച്ചതും അവരെ ആയിരുന്നു. എൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവരെന്നോടൊപ്പം നിന്ന് സഹായിക്കുകയും ഞാൻ ക്ലാസ്സുകൾക്ക് പോകുമ്പോഴും ഞാൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്ത് ഒത്തിരി സ്നേഹവും പരിഗണനയും എനിക്ക് തന്ന അമ്മയായിരുന്നു അത്. അമ്മയുടെ വീട് മാളയില് മാളപ്പള്ളിപ്പുറത്ത് പ്ലാക്കൽ കൊച്ചു തോമന്റെ ഭാര്യ ത്രേസ്യ. അവരുടെ ഇളയ മകനാണ് എൻ്റെ ഭർത്താവ്, Saint Thomas College professor doctor P T Thomas. അമ്മയ്ക്ക് കാലിന്റെ വേദന കാരണം ഷുഗർ പേഷ്യന്റ് ആയിരുന്നു. പിന്നെ അമ്മയ്ക്ക് മധുരത്തോട് ഒത്തിരി ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നു. ധാരാളം ചായ, നല്ല മധുരത്തിൽ ചായ കുടിക്കും. അതേപോലെ തന്നെ അവിടെ കുറച്ച് അമൃതം പൊടിയൊക്കെ കിട്ടിയായിരുന്നു കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അത് ഭൂരിഭാഗവും അമ്മ തന്നെ കഴിക്കാറ്, നല്ല മധുരം. അത് കഴിച്ചതിന് ശേഷം കാല് വേദന എടുത്തിട്ട് അമ്മയ്ക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. അങ്ങനെ അമ്മ ഞാൻ അവിടെ കൊണ്ടുവന്നു. ഇവിടെ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂര് ഒരു പ്രമേഹത്തിന്റെ സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ. ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടറെ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഈ കാല് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, കാല് മുറിക്കണം എന്ന് പറഞ്ഞു. കാലിന്റെ മുട്ടിന് താഴെ വെച്ചിട്ട്, മുട്ടിന്റെ അവിടെ വെച്ചിട്ട്. ഞാൻ ആകെ അന്താളിച്ചു പോയി, എന്താ ചെയ്യണേന്ന് എനിക്കൊരു പിടിയുമില്ല. അപ്പൊ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ നമുക്ക് നോക്കാം, അമ്മയുടെ കാലൊന്നും മുറിക്കേണ്ടി വരില്ല, അമ്മയ്ക്ക് നടക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം ഞാൻ അമ്മയെ ചെയ്തത്, ആദ്യം തന്നെ അമ്മയുടെ ആ വേദന ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് അമ്മയുടെ കാലുമേലേക്ക് ഈ നമ്മള് നമ്മുടെ ചുറ്റുവട്ടത്ത് മിക്കവാറും പറമ്പുകളിലൊക്കെ വെറുതെ കിടക്കുന്ന പുറ്റുമണ്ണ്, ഈ മണ്ണ് ഉറുമ്പ് അരിച്ച മണ്ണാണിത്. ഇതില് അധികം ജൈവാംശമൊന്നും ഇല്ലാത്ത മണ്ണായിരുന്നു. ഈ മണ്ണ് കാലുമ്മ ഞാൻ പൊത്തി വെച്ചു.
ഈ മണ്ണ് കൊത്തുമ്പോൾ തന്നെ എന്താണ് ഉണ്ടാവുന്നതെന്ന് ഈ പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അരമണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ സഹോദരൻ ചെയ്തപ്പോൾ ആ കാലിൻ്റെ വേദന അരമണിക്കൂർ കൊണ്ട് തന്നെ വളരെയധികം കുറയാനായിട്ട് കാരണമായി തീർന്നു. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ അമ്മയ്ക്ക് നമ്മുടെ നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റും എന്നാണ് പ്രകൃതി നിയമം. അതനുസരിച്ച് നമ്മൾ യൂറിക് ആസിഡ് കൂടിയിട്ട് ഗൗട്ടായിരുന്നു. അതുകൊണ്ടാണ് ഗൗട്ട് വന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അതിൽ ആ ഭാഗം മുറിച്ചു കളയുക എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് ഞാൻ ഇതാണ് പ്രകൃതിയുടെ ഏറ്റവും നല്ല ഒരു വേദന സംഹാരിണിയാണ്. വാദം ഇല്ലാതാക്കാനും നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന പച്ചമരുന്നാണ്. ഇതിന്റെ പേരാണ് കരിനൊച്ചി. ഈ കരിനൊച്ചിയുടെ എല്ലാം ഒരു അഞ്ചെണ്ണം എടുത്തു. വേറൊരു പ്രകൃതിയുടെ വേദന സംഹാരണിയാണ് വാദം. അതുപോലെ തന്നെ രോഗങ്ങളൊക്കെ മാറ്റാനായിട്ട് കുറുന്തോട്ടിക്ക് വാദം വരുമെന്ന് ചോദിക്കില്ലേ? കാലത്തൊക്കെ നമ്മള് വാദത്തിന് ഏറ്റവും നല്ല, വാദം കൂടുമ്പോഴാണ് വേദനകളൊക്കെ കൂടുന്നത്. അപ്പൊ അതുകൊണ്ട് വാദം ശമിപ്പിക്കാനായിട്ട് നീർക്കെട്ടും വേദനയും കുറയ്ക്കാനായിട്ട് നമ്മൾ പണ്ട് കാലം മുതലേ ഉപയോഗിച്ചതായിരുന്നു ഈ കുറുന്തോട്ടി. പിന്നെ വേറൊരു വേദനാ സംഹാരണിയാണ് നമ്മുടെ തൊട്ടാവാടി. ഒത്തിരി ഗുണമുള്ളതാണ്, നമ്മുടെ ചുറ്റും ഇഷ്ടം പോലെ കാണുന്ന സാധനമാണ് ഈ തൊട്ടാവാടി. ഇത് ഇഞ്ചിപ്പുല്ല്. ഇതും പ്രകൃതിയുടെ നീർക്കെട്ടും വേദനയൊക്കെ മാറാനായിട്ടുള്ള പ്രതിരോധത്തിനും അതുപോലെ തന്നെ വേദനകൾക്കൊക്കെ കഴിക്കാനായിട്ട് ചായ ആയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് ഈ ഇഞ്ചിപ്പുല്ല്. ഇത് അവണക്കെണ്ണ, വയറൊക്കെ ശുദ്ധിയാവാനായിട്ട് വയറ്റിലുള്ള മാലിന്യങ്ങളൊക്കെ പോകാനായിട്ട് നമ്മൾ ആയുർവേദത്തിൽ പറയുന്ന സാധന മരുന്നാണ് അവണക്കെണ്ണ കുടിക്കും. ഞാൻ എല്ലാം പച്ചില സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് അവണക്കിൻ്റെ ഇല്ല. ഇനി നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. ശരീരത്തിൻ്റെ നീർക്കെട്ടും കഫക്കെട്ടും ഒക്കെ പോകാനായിട്ട്, വയറഴിഞ്ഞു പോകാനും കാൽസ്യം കിട്ടാനും ശരീരത്തിൻ്റെ കേടുപാടുകളൊക്കെ മാറ്റാനായിട്ട് കിട്ടുന്നതാണ് മുരിങ്ങ. മുരിങ്ങ സർവ്വരോഗ സംഹാരിണിയോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മുരിങ്ങയുടെ എല്ലാ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെങ്ങനെയാണ് മുരിങ്ങ മുരിങ്ങ ഉപയോഗിക്കേണ്ടതെന്നും ശരീരത്തിലെ ടോക്സിൻസിനെ മുരിങ്ങ എങ്ങനെ കളയാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കിരിയാത്ത് നല്ല കയ്പായിരിക്കും. പക്ഷെ ഇത് രക്തം ശുദ്ധീകരിക്കാനും വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനും ശരീരത്തിലെ വിഷം ഉണ്ടെങ്കിൽ അതുപോലും പാമ്പ് കടിച്ച വിഷം പോലും ഇളക്കിക്കളയാനായിട്ട് സഹായിക്കുന്നതാണ് കിരിയാത്ത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ നിലക്കാഞ്ഞിരം എന്നും പറയുന്നുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിന്റെ വേദന കുറയ്ക്കാനും നീർക്കെട്ടകറ്റാനും വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനും ദഹനമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് കറുവാപ്പട്ട. ഇതിൻ്റെ ഇലയായാലും മതി, കറുവാപ്പട്ട വേണമെന്നുണ്ടെങ്കിൽ പട്ടയായാലും ഇതിൽ ചതച്ചിട്ട് നമുക്ക് കഷായം വെക്കാവുന്നതാണ്. നമ്മുടെ കറിയിലൊക്കെ നമ്മൾ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കറിവേപ്പില. ഈ കറിവേപ്പിലയും നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയ പ്രക്രിയയെ ത്വരിതപ്പെടുത്താനും സഹായിക്കും ഈ മരുന്ന്. ഇപ്പം ഇത്രയും മരുന്നുകൾ ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം കറിവേപ്പില, കറുവപ്പട്ട, കിരിയാത്ത്, അവണക്കിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, ഇഞ്ചിപ്പുല്ല്, കുറുന്തോട്ടി, പിന്നെ കരിനൊച്ചി കരിനൊച്ചിയുടെ ഇല. ഇത്രയും സാധനം ആണ് നമ്മൾ ഈ ഇത് വെച്ചിട്ടുള്ള കഷായവും മരുന്നുമാണ് എൻ്റെ അമ്മയുടെ കാല് മുറിക്കാതെ ജീവൻ രക്ഷിച്ചത്. അതെങ്ങനെയാണ് ഉപയോഗിക്കണതെന്ന് ഞാൻ പറഞ്ഞു തരാം. എത്ര അളവിലാണ് എടുക്കുന്നതിൻ്റെ ലിസ്റ്റ് ഞാൻ ദേ കാണിക്കണു. ഈ കാ ഇതനുസരിച്ച് ഈ ലിസ്റ്റ് അനുസരിച്ചിട്ടുള്ള അളവിലാണ് ഞാൻ എടുത്തത്. ഇത് കഷായം വെച്ച് രണ്ടു നേരം രാവിലെയും വൈകിട്ടും ഞാൻ കൊടുക്കുകയായിരുന്നു. ഇതിന് പുറമെ കാരണം കാല് ഭയങ്കര വേദനയാണ്, കിടക്കവരില്ലാത്ത വേദനയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു തൈലുണ്ടാക്കി. തൈലുണ്ടാക്കിയത് ഈ മരുന്നുകൾ തന്നെ, വേറെ ഒന്നും ഉപയോഗിച്ചില്ല. അത് ചെറുതാക്കി അരിഞ്ഞ് അത് മിക്സിയിലടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് അത്ര അളവിൽ എണ്ണയും ചേർത്ത് ജ്യൂസ് എടുത്തിട്ട് എത്ര മരുന്നാണോ അതിൽ ചേർത്തത് ആ മരുന്നിൻ്റെ അളവിൽ തന്നെ എണ്ണയെടുത്ത് അതിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് ഈ മരുന്നുകളൊക്കെ ഒഴിച്ച് വറ്റിച്ച് എണ്ണയാക്കി തൈലാക്കി. ആണോന്നറിയാനായിട്ട് ഒരു കഷ്ണം മുരിങ്ങയുടെ ഇല അതിലേക്ക് ഇട്ട് കൊടുത്തു. എണ്ണ നല്ല വറ്റി പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ഒടി പാകത്തിലാവും. അപ്പോൾ അത് ഇറക്കി വയ്ക്കുക. എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് അമ്മയുടെ ആദ്യം തന്നെ തലയിലും നല്ല കഞ്ഞുണ്ണിയും, അമ്മയ്ക്ക് നല്ല ചൂടാണ് തലയ്ക്ക്, ഉറക്കമൊക്കെ കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് കഞ്ഞുണ്ണിയും അതുപോലെ തന്നെ കുറച്ച് ചെമ്പരത്തിയും ഒക്കെ ഇട്ടിട്ട് മുരിങ്ങയുടെ ഇലയും ഒക്കെ ഇട്ട് എണ്ണ കാച്ചി ആ എണ്ണ തലയിൽ ആദ്യം തന്നെ തലയിൽ ആ എണ്ണ തേച്ചു. അതിനുശേഷം ഇത് കാലിൻ്റെ അടിയിൽ നിന്നുള്ള ഈ മുകളിലേക്ക് മൊത്തം ശരീരത്തിൽ പുരട്ടി കൊടുത്തു. അതിനുശേഷം അരമണിക്കൂർ നേരം അമ്മയെ വെയിൽ കൊള്ളിച്ചു. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ പിന്നെ അമ്മയെ ഞാൻ ആവി പിടിക്കുകയും ചെയ്തു. മുരിങ്ങ സർവ്വരോഗണ സംഹാരണിയോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിൽ അധികമായി കഴിഞ്ഞാൽ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് അത് കാണാൻ എങ്ങനെയാണ് ആവി പിടിക്കുന്നത് അതിൽ പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങ ഉപയോഗിച്ചിട്ട് ആവി പിടിക്കാം, അല്ലെങ്കിൽ ഈ പച്ചമരുന്നുകൾ തന്നെ നമുക്ക് ഉപയോഗിച്ചിട്ട് ആവി പിടിക്കാം. ആവി പിടിക്കുമ്പോൾ വിയർത്ത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലൂടെയും എല്ലാ അവയവങ്ങളിലൂടെയും നമ്മൾ ടോക്സിൻസിനെ പുറത്തേക്ക് കളയണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ശരീരത്തിലുള്ള അഴുക്കുകളൊക്കെ പോകാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ടോക്സിൻസൊക്കെ അങ്ങനെ പോയി. അമ്മയുടെ വേദനകളൊക്കെ പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ വേദന കംപ്ലീറ്റ് മാറി. പിടിച്ചാലൊക്കെ മറ്റത് പിടിച്ചാലും അറിയണുണ്ടായിരുന്നില്ല അമ്മയുടെ കാലിനൊന്നും. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അമ്മയ്ക്ക് രക്തോട്ടം വന്നു ഭയങ്കരമായിട്ട്. നമുക്ക് സാധാരണ പോലെ നടക്കാൻ പറ്റി, വേദനയൊന്നും ഇല്ലാതായി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കില്ലാത്തൊരു സന്തോഷമില്ലേ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ചികിത്സ തുടർന്ന് കൊണ്ടുപോകാനും എൻ്റെ വീട്ടിലെ ആളുകളാകുമ്പോൾ വേറൊരാളാണെങ്കിൽ കാല് മുറിക്കണ കാലെന്ന് പറഞ്ഞിട്ട് അവരൊന്നും എൻ്റെ അടുത്തേക്ക് ട്രീറ്റ്മെൻറ്റ് വരില്ല. ചിലപ്പോൾ ദൈവം അതിന് വേണ്ടിയിട്ട് എനിക്ക് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയായിരിക്കും എൻ്റെ അമ്മേനെ എനിക്ക് തന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കാ അമ്മയുടെ കാല് മുറിക്കാണ്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഹരിദാസ് ഡോക്ടറെ അടുത്തേക്ക് പോയി അമ്മയും കൊണ്ടുപോയി. അമ്മയും കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അമ്മയുടെ കാല് ശരിയായി, അമ്മയുടെ കാലിൻ്റെ രക്തോട്ടമൊക്കെ വന്ന് അമ്മയ്ക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനൊരു പുച്ഛഭാവത്തിൽ എന്നെ കാണിച്ചു. ഞാൻ പറഞ്ഞു, അല്ല ഡോക്ടറെ, ഡോക്ടർ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടറെ പിടിച്ച് നോക്കിയപ്പോൾ അമ്മയ്ക്ക് വേദന അറിയുന്നുണ്ട്, വേദനകളൊന്നുമില്ല, നല്ല സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഡോക്ടർ അമ്മോട് ചോദിച്ചു, ഇതാരാണ്, മോളാണോ എന്ന് ചോദിച്ചു. അല്ല, മരുമോളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മരുമോളാള് കൊള്ളാലോ എന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഇത് കാല് മുറുക്കി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇനി ഇങ്ങനെ മുറിക്കാമ്മ എന്നോട് പറഞ്ഞോളൂ കേട്ടോ, ആ അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ ഞാൻ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നേ വരെ ഡോക്ടർ എന്നെ വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒത്തിരിയേറെ ആളുകൾ
എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ വരാനുള്ള കാരണമെന്ന് ഞാനൊരു Short വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഭക്ഷണം എങ്ങനെ നിയന്ത്രിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ടും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിലൂടെ വന്നത് ഭക്ഷണം നിയന്ത്രിക്കാതെ ഒരിക്കലും മാറുകയില്ല. അപ്പോൾ എന്ത് ഭക്ഷണമാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇത് ഇതിൻ്റെ കൂടെ ഞാൻ ലിങ്ക് ഇടാം.
കാലില്ലാണ്ട് ജീവിക്കുന്ന എൻ്റെ കൺമുമ്പിൽ കാണുന്നു. ഞാൻ ഒരു നിസ്സഹായമായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ പലരുടെയും കാല് മുറിക്കുന്നത് നോക്കിക്കണ്ട് നിന്ന് പാലിയേറ്റീവ് കെയറിലൊക്കെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ ഇത് എൻ്റെ ഒരു ബന്ധുവിന് വന്നപ്പോൾ എനിക്കത് കൂടുതൽ മറ്റുള്ളവർക്ക്, ഇപ്പം എൻ്റെ ഒരു ബന്ധുവിന് ഇനി അത്രയും പഴുപ്പൊക്കെ കാലായിട്ട് നിൽക്കുകയാണ്, അപ്പോൾ ഇനിയും ഈ അവസ്ഥയിലേക്ക് വരുമെന്നുള്ള പേടി കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ട് രക്ഷപ്പെടാനായിട്ട് പറ്റിയെങ്കിൽ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് പ്രകൃതി നിയമം അനുസരിച്ച് നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റും എന്നുള്ള ആ പ്രകൃതി നിയമം അനുസരിച്ച് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് ഈ വയസ്സാം കാലത്ത് ചിലപ്പോൾ എന്നെ ദൈവം എന്നിൽ അർപ്പിച്ച, ഞാൻ നാളെ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മോന് ഹെർബൽ സെറിബ്രൽ ഹാമറേജ് വന്നിട്ട് എങ്ങനെ ഞാൻ രക്ഷപ്പെടുത്തി എന്നുള്ളത് ഓരോന്നും എനിക്ക് തന്നെ അനുഭവങ്ങളിലൂടെ കാണിച്ചു തന്ന് അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാത്തിൻ്റെയും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഒന്നും എല്ലാത്തിനും തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇത് പരീക്ഷിച്ച് നോക്കുക. ഇത് യാതൊരുവിധ ശാസ്ത്രീയ കാര്യങ്ങളും ഇതിലില്ല. ഞാൻ എൻ്റെ അനുഭവം, എൻ്റെ ജീവിതാനുഭവം, ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരാൾക്കെങ്കിലും ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് മനുഷ്യ ശരീരത്തെ, മാനവ സമൂഹത്തെ രക്ഷിക്കാനായിട്ട് പറ്റിയെങ്കിൽ അത് ചെയ്യാനും ഏത് തരത്തിലുള്ള സപ്പോർട്ടും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നന്ദി. ഈ വീഡിയോ കാണാനും കേൾക്കാനും എല്ലാത്തിനും സഹായിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.